അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കുവാണ്. അതേപോലെ ചോക്ലേറ്റ്സിന്റെ ഒക്കെ കടകളുണ്ട്. അതേപോലെ തന്നെ ഉപ്പിലിട്ട ഐറ്റം ഒക്കെ ഇല്ലേ, തണ്ണിമത്തനൊക്കെ ഞാൻ മേടിച്ചായിരുന്നേ. ഉപ്പും മുളകും ഒക്കെ ഇട്ട് ടൈപ്പാ. പിന്നെ ഇങ്ങനത്തെ ഫുള്ളിങ്ങനെ വണ്ടികൾ നിർത്തിയിട്ടേക്ക്. ഇത് ചേർന്ന എൻട്രൻസിന്റെ അവിടെയൊക്കെ കുറേ കടകളുണ്ട്. എല്ലാ കടകളുണ്ട്. നമ്മൾ പൈൻ ഫോറസ്റ്റ് കാണാൻ വന്നേക്കുവാണ്. ഇങ്ങോട്ട് ഫുള്ള് പൈൻ ഫോറസ്റ്റാണ്.
അവരെങ്ങനെയൊക്കെയുണ്ട്?
നോക്കിയേ, pine forest. അവിടെ നോക്കിയേ, ഇതിന് പൈൻ ഫോറസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടങ്ങ് വിജൃംഭിച്ച് കിടക്കുക. ഇവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാം. അവർ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കും. എല്ലാ ഇഷ്ടം പോലെ ഉണ്ട് കുറേ പേരുണ്ട്. അങ്ങോട്ടേക്കുള്ള വ്യൂ ഉണ്ടോ? നല്ല ഭംഗിയാണോ? പിന്നെ വഴി ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമുണ്ട്. തണുപ്പുണ്ട് നല്ല. രാവിലെ തൊട്ട് അത് അടിച്ചടിച്ചടിച്ചടിച്ച് ഇപ്പം വലിയൊരു സീൻ തോന്നുന്നില്ല. പക്ഷേ എന്തൊക്കെ പുറകിലൊക്കെ ഉണ്ട് ഇങ്ങനെ ഫുള്ള് കോടയാണ്. പൈൻ ഫോറസ്റ്റ്, പൈൻമാരാ ഫുള്ള് ഇതിനകത്ത് ചുറ്റും പൈനാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ള് പൈനാണ്. നല്ല രസമുണ്ട് ഇതിനകത്തോട് നടക്കാൻ, നല്ല ആംബിയൻസ് ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ മുമ്പിലോട്ടൊന്നും കാണാൻ പറ്റാത്ത പോലെ കോടയുണ്ട്. ഇവിടെ എല്ലാം കണ്ട അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവർക്ക് ഇങ്ങനെ ഈ കുതിരയുണ്ട്, കുതിര ഇവിടെ ഉണ്ട് കുതിര. ഒരാൾക്ക് 200 രൂപയൊക്കെയാണ്. രണ്ടുപേരൊക്കെ ഒരുമിച്ചുണ്ടെങ്കിൽ 100 രൂപയൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ കണക്ക് കുതിരയെ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൂടെ നടക്കാം. നല്ല ക്ലൈമറ്റാണ്. കോടയൊക്കെ അടിച്ചിട്ട് തണുത്തിട്ട് നല്ലൊരു ക്ലൈമറ്റ്. നമുക്ക് ഈ കുതിരേനൊക്കെ പുറത്ത് കയറി ഇങ്ങനെ ഇതിലൊക്കെ നടക്കാം. ഒരാൾക്ക് 200 രൂപയാണ് അവർ പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ 100 രൂപയ്ക്ക് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങോട്ടൊക്കെ പോയിക്ക്, നല്ല ക്ലൈമറ്റ് അല്ലേ.
കണ്ട, ഇതിനകത്തോട്ടൊക്കെ കയറി പോകുമ്പം ഇങ്ങനെ നല്ല കോടാണ്. ഫുള്ള് പൈൻ മരങ്ങളാണ്ട, കംപ്ലീറ്റ് പൈൻ മരങ്ങൾ. താഴേക്ക് അതിന്റെ കാളുണ്ട്, ആ പഴയ കൊമ്പുകളൊക്കെ ഉണ്ട്. ഈ പൈന്റെ ഈ ഇതൊക്കെ വീണിങ്ങനെ ബെഡ് പോലെ കിടക്കുന്നു. കിടക്കുമ്പോൾ ഒരു ബെഡില്ലേ, പൈന്റെ ഇല വീണൊക്കെ ബെഡ് പോലെ ഇങ്ങനെ കിടക്കുക. നല്ല രസമുണ്ട്. ഇതിനകത്തോടെ നടക്കുമ്പോൾ നമുക്ക് അത്ര ഇതറിയത്തില്ല, ക്ഷീണമൊന്നും അറിയത്തില്ല. നല്ലൊരു തണുപ്പും ഈ ഒരു കാലാവസ്ഥയൊക്കെയാണ്. അങ്ങോട്ടൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു സമയത്ത് ഇനി അങ്ങോട്ട് സീസണാണല്ലോ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി എന്നൊക്കെ പറയുന്നത് കണക്ക് നല്ല ഹൈ റേഞ്ച് കയറാൻ പറ്റുന്ന മാസങ്ങളാണ് ഇനിയുള്ളതെല്ലാം. എല്ലായിടത്തും നല്ല വ്യൂ ആയിരിക്കും. ഇതേപോലെ കോട വീണ് നല്ല രീതിയിൽ കിടക്കുന്നുണ്ടാവും. നോക്കിയേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എല്ലായിടത്തും ഈ സൺഡേ ആയതുകൊണ്ടേ. ഇപ്പൊ നമ്മൾ ഗുണ കേവ് കണ്ടില്ലേ, ഗുണ കേവിന്റെ ബാക്ക് സൈഡാണ് ഈ പൈൻ ഫോറസ്റ്റ്. നമ്മൾ കണ്ട ഗുണ കേവിന്റെ അപ്പുറത്താണ് ഇത്, ഗുണ കേവിന്റെ ബാക്ക് സൈഡ്. ഇഷ്ടംപോലെ ആളുകളുണ്ട്, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ പൈൻ ഫോറസ്റ്റിന്റെ ഇടവഴികളിലൂടെ ചുമ്മാ തെരാപ്പാര നടക്കുവാണ്. ഇതിങ്ങനെ വിജിലിമ്പിച്ച് ഏക്കറോളം കിടക്കും കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ നമുക്ക് പോവാം. ഇവിടെയൊക്കെ നോക്കിയേ, കുതിര അങ്ങനെയൊക്കെ കുറേ. ഇവിടെയൊക്കെ കുതിര സഫാരി ഉണ്ട്. കുതിരയുടെ പുറത്തേക്ക് കയറി ഇങ്ങനെ നടക്കാം. എന്നാലും അതിന്റെ അങ്ങ് മുകളിലോട്ട് കയറാൻ പറ്റുമോ? ഞാനൊന്ന് മുകളിലോട്ട് കയറട്ടെ. ഇങ്ങനെ നടന്ന് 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 അങ്ങോട്ടൊക്കെ ഉണ്ട്. കണ്ടോ, നടക്കാനുണ്ട് ഒരുപാട്. ഇങ്ങനെ നടന്ന് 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 പോണം. അങ്ങോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ വെച്ച് തീരും. കണ്ടോ, ഇവിടുന്ന് ചോദിക്കേ, അതിനിടയ്ക്ക് ആൾക്കാരെ കുതിര സഫാരിയൊക്കെ ചെയ്യുന്നുണ്ട്. രസമായിരിക്കും ഇതിനിടയ്ക്ക് ഇവിടെ കുതിരയുടെ പുറത്തിങ്ങനെ നടക്കാലോ. ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ അല്ലാതെ തന്നെ അവരെടുത്തു തരും. അത് അവിടെ അപ്പം തന്നെ അവർ ഫോട്ടോ ആക്കി തരുന്നുണ്ട്. ഇപ്പോൾ വന്ന വഴി തന്നെ ഇറങ്ങുവാണ്. എന്തായാലും ഇനി നേരെ വണ്ടി കിടക്കുന്ന അങ്ങോട്ട് പോട്ടെ. ഇവിടുന്ന് ഇറങ്ങുവാണ്. നടന്ന് നമ്മുടെ ബസ് കിടക്കുന്ന അങ്ങോട്ട് പോകണം. ഈ സൈഡ് മൊത്തം ബസ്സാണ്.
അവിടെ ബസ് അവിടെ ദൂരെ കിടപ്പുണ്ട്. അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.